ഹായ് കൂട്ടുകാരെ, ഇന്ന് വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ കുറച്ച് ചെടികൾ പരിചയപ്പെടുത്തി തരാം. ഇതാ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതിൻ്റെ അഗ്ലോണിമയുടെ നല്ലൊരു ബുഷി പോട്ടാട്ടോ. അത്യാവശ്യം നല്ലോണം തൈകളുള്ള ഒരു അഗ്ലോണിമ ലിപ്സ്റ്റിക്ക്. അടുത്ത് വന്നിട്ട് ഇത് കണ്ടില്ലേ, പീസ് ലില്ലി ആട്ടോ. നാസ റെക്കമെൻഡഡ് ആണ്, എയർ പ്യൂരിഫയർ ആണ്. എല്ലാ വീട്ടിലും ഒരു പീസ് ലില്ലി വളർത്തണം കേട്ടോ. ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാം. ഫ്ലവർ വരുന്ന വെരിഗേറ്റഡ് ആട്ടോ. അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് ഗ്രീൻ CC plants ആണേ. ഇതാ അടുത്ത വന്ന് ഇതാ നല്ലൊരു പ്ലാന്റ്സ് കേട്ടോ. ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ലീഫുകളോട് കൂടിയ നല്ലൊരു പ്ലാന്റ്സ് ആട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലൊരു ചെടി. ഇത് അഗ്ലോണിമ ക്ലിയോപാട്ര. അത്യാവശ്യം പെട്ടെന്ന് തന്നെ ചോട് പിടിക്കുന്ന ചെടിയാട്ടോ. ലീഫുകൾ നല്ല വിരിഞ്ഞിങ്ങനെ നടുക്കതാ ഒരു റോസ് കളർ വന്നിട്ട്, ഒരു റോസല്ല ഒരു പിങ്ക് കളർ വന്നിട്ട് ലൈനൊക്കെ ഇങ്ങനെ വരുന്നത്. ബ്ലാക്ക് നല്ല ഇതാ നല്ല ചുവടോട് കൂടിയ നല്ലൊരു CC plants ആണ്. അടുത്ത് വന്നിട്ട് കലാത്തിയുടെ എളിയ ഇങ്ങനെ പോട്ട് വെച്ച് ആ പോട്ടിൻ്റെ ആകൃതിക്ക് അനുസരിച്ച് വളരുന്ന ഒരു ചെടിയാട്ടോ അരേലിയ. അടുത്ത് വന്ന സ്പൈഡർ പ്ലാന്റ്. ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു ഇതുപോലെ വരും കേട്ടോ. അതുണ്ടായത് അത് കൊടുത്തു പോയത്. അതിൽ നിന്ന് ഇങ്ങനെ ഒരു വള്ളി വരും, എന്നിട്ട് അതിൽ വീണ്ടും ഉണ്ടാവും. വെയിറ്റ് കാരണം പൊക്കത്തില്ല. അതാ ഇതൊരു ഓർക്കിഡ് വിഭാഗത്തിൽ പെടുന്ന ഇതിനൊരു ഇതിൽ നിന്നൊരു ഇങ്ങനെ ഒരു ഇത് വന്നിട്ട് ഫ്ലവറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നല്ല ഒരു ചെടിയാണ്. ഇത് വന്നിട്ട് അഗ്ലോണിയയുടെ തന്നെ ഒരു തായ് വെറൈറ്റി ആട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ലീഫുകളായിട്ട് അത്യാവശ്യം ഹൈറ്റൊക്കെ വെച്ചൊരു ചെടിയാട്ടോ. ബെർക്കി. ഇപ്പോൾ ബെർക്കിന് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല രസമാണ് ബെർക്കിൻ്റെ ലീഫുകളൊക്കെ കാണാൻ, നല്ല ഭംഗിയുള്ള. അടുത്തത് നാരോ ലീഫ് കേട്ടോ. നല്ല ഇതാ ഒരുപാട് ഷൂട്ടുകൾ തിങ്ങി നിറഞ്ഞൊരു നാരോ ലീഫിൻ്റെ ഒരു ഫുൾ പോട്ടാണ്. മണി പ്ലാന്റ് പോത്തോസ് വിഭാഗത്തിൽപ്പെടുന്നതാണ്. പോത്തോസ് വിഭാഗത്തിൽപ്പെടുന്ന സ്നോ വൈറ്റിൻ്റെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. പക്ഷേ ഇത് മിനിയേച്ചർ പ്ലാന്റ്സ് ആണ്. ഇത് ഡാൽമേഷ്യൻ ടൈപ്പ് ആട്ടോ. ഡാൽമേഷ്യൻ ടൈപ്പ് അഗ്ലോണിമ. ഇത് വൈറ്റാ. ഇതിൻ്റെ പിങ്ക് വേണ്ടവർ ഓർഡർ ചെയ്തോളൂ, പിങ്കും തരുന്ന കേട്ടോ. ഇത് കലാത്തിയ.
നല്ലൊരു പ്ലാന്റ്സ് ആട്ടോ കലാത്തിയുടെ. ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ, ഇവിടെ ഒരു ഷൂട്ട് വരുന്നുണ്ട്. സിൻഗോണിയ കേട്ടോ, സിൻഗോണിയയുടെ ഒരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ സിൻഗോണി ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. മോണസ്ട്രോബ്രോക്കെ എന്താ ലീഫ് നല്ല ഭംഗിയുള്ള ഇതാ ഡോട്ടായി ഇങ്ങനെ ഓട്ടയോട്ടയായിട്ട് കേട്ടോ. മോണസ്ട്രോബ്രോക്കെ ഓണിമയുടെ ഫുൾ പോട്ടാ, ഒത്തിരി ഷൂട്ടുകളുണ്ട്. ഫുൾ പോട്ടായിട്ട് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ.
നമ്മുടെ ബേഡ് നെസ്റ്റ് പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് സെറാമിക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ ബ്രോമിലിയാഡിൻ്റെ നല്ല ചെടി കേട്ടോ. ഇപ്പം ഇത് നല്ലൊരു ലുക്കൊക്കെ ആയിട്ടുള്ള നല്ല ചെടികളാണ്. ഒരുപാട് എൻക്വയറീസ് വരുന്ന ചെടികളാട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചെടി വിശേഷങ്ങളും ഫോട്ടോസും ഒക്കെ കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. വീഡിയോ ആവശ്യമുള്ള ചെടികൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് ഇടുക. അപ്പം എല്ലാവർക്കും tata, bye bye, see you.